നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇനി വരാൻ പോകുന്ന ക്രിസ്മസും പുതുവത്സരം. ക്രിസ്മസ് പ്രമാണിച്ച് ഡിസംബറിലെ റേഷനിൽ നീലക്കാർഡുകാർക്ക് 5 കിലോ അരിയും വെള്ളക്കാർഡുകാർക്ക് 10 കിലോ അരിയും അധികം ലഭിക്കും. കിലോയ്ക്ക് 10 രൂപ 90 രൂപ നിരക്കിലാണിത്. വിതരണം ചൊവ്വ മുതൽ ആരംഭിക്കും. എല്ലാ കാർഡുടമകൾക്കും 1 ലിറ്റർ മണ്ണെണ്ണ കൂടി ലഭിക്കും. അതേസമയം ഈ മാസം മുതൽ സപ്ലൈകോയിൽ നിന്ന് ലിറ്ററിന് വെളിച്ചെണ്ണ 319 രൂപ ഓരോ കാർഡിനും 2 ലിറ്റർ വീതം കൊടുക്കുന്നുണ്ട്. ഓരോ കാർഡിനും 25 രൂപ നിരക്കിൽ 20 കിലോ പച്ചരിയോ പുഴുക്കലരിയോ നൽകുന്നുണ്ട്. വനിതകൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് 10% വരെ അധികം വിലക്കുറവുമുണ്ട്. അതേസമയം സപ്ലൈകോയിൽ നിന്ന് 1000 രൂപയ്ക്ക് സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് 1 കിലോ പഞ്ചസാര 5 രൂപ നിരക്കിൽ ലഭിക്കും. 500 രൂപയ്ക്ക് സാധനം വാങ്ങുന്നവർക്ക്, സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നവർക്ക് 250 രൂപയുടെ ശബരി ഗോൾഡ് തേയില 25% വിലക്കുറവിൽ നൽകും. താലൂക്ക് തലത്തിൽ തെരഞ്ഞെടുത്ത സൂപ്പർ മാർക്കറ്റുകളിലും പ്രത്യേക ചന്തയുണ്ടാകും.